എന്തെന്നത്? പാമ്പുണ്ടാ? ഏ?
ചേച്ചി ഇങ്ങോട്ട് നോക്ക്, ഞാൻ തന്നെ.
ഏ? അല്ല രമേശ, നീയാ? നീ എന്താ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നേ?
ചേച്ചി ഒന്ന് പതുക്കെ പറ, ആൾക്കാർ കേക്കല്ല.
ചെക്കനല്ലേ, നീ ആരെ പേടിച്ചിട്ട് ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നേ?
ചേച്ചിയെ തൽക്കാലം പുറത്തിറങ്ങാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒളിച്ചു നിൽക്കുന്നത്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് പറ, നമ്മുടെ അയൽവക്കക്കാരല്ലേ.
ചേച്ചി എന്റെ അയൽവാസി ആയതുകൊണ്ടല്ലേ ഞാൻ ചേച്ചിനെ വിളിച്ചത്. ഞാനിവിടെ ഇങ്ങനെ ഒളിച്ചു കിടക്കുന്ന കാര്യം ചേച്ചി വീട്ടിൽ മാത്രം ഒന്ന് പറയണം.
നീ എന്തിനാ ഒളിച്ചു നിൽക്കുന്ന കാര്യം പറ.
ചേച്ചി അത് മറ്റാരോടും പറയണ്ട. ഓണം ബമ്പർ 25 കോടി എനിക്കാന്ന് അടിച്ചത്.
എടാ, നിനക്കാണോ ഓണം ബമ്പർ അടിച്ചത്?
എനക്കെന്നെ അടിച്ചത്. അത് ഇങ്ങനെ ബഹളം വെച്ച് ആരും അറിയിക്കണ്ട.
എടാ രമേശ, ലോട്ടറി അടിച്ച ആളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ടിവിയിലെല്ലാം വാർത്തയുണ്ടല്ലോ.
ഒക്കെ ചാനലുകാർ പറയും ആളെ കിട്ടിയിട്ടില്ല, ബമ്പർ അടിച്ചവൻ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നു എന്നൊക്കെ. ഈ ചാനലുകാർ തന്നെയാണ് അവനെ ഒളിപ്പിച്ചിട്ടുള്ളത്.
നീ ഇങ്ങനെ ഒളിച്ചു നിക്കല്ല.
ഇപ്പൊ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയാല് ഓണം ബമ്പർ അടിച്ചവനെ കിട്ടിയെന്ന് പറഞ്ഞ് ചാനലുകാർ വാർത്ത കൊടുക്കും. അങ്ങനെ അവർ സൂയിക്കണ്ട, എന്റെ അടുത്താ കളി.
നീ എന്നാ രമേശ ഇങ്ങനെ പറയുന്നത്?
ഇത്തവണ ഞാൻ ചരിത്രം തിരുത്തും. ഓണം ബമ്പർ അടിച്ചവനെ ചാനലുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല. ആ.
ഏ രമേശ.
ഏച്ചി പെട്ടെന്ന് പോയിക്കോ. ഇത്തവണ ഞാൻ എന്തായാലും ചാനലുകാർക്ക് പിടികൊടുക്കൂല. ഞാനിവിടെ തന്നെ ഒളിഞ്ഞിരിക്കും. എന്റെ അടുത്ത അവന്മാരുടെ കളി. അല്ല പിന്നെ.